Hello guys, welcome back to our channel.
ഇതെന്താ കാണുന്നില്ല?
ഞങ്ങൾ കാണുന്നുണ്ട്.
എന്റെ ഇവിടെ മാത്രം ഇട്ട്.
കണ്ണാട കാട്ടി വലിയൊരു കണ്ണാടി വെച്ചോണ്ട്.
ഗായ്സ്, ഗായ്സ്, എന്തൊക്കെ എന്നിട്ട് പാട്? സുഖല്ല എല്ലാവർക്കും? നമ്മളെ
ഞങ്ങൾ കൊറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്.
കൊറേ ദിവസമായി, ഒരുപാട് ദിവസമായി.
ഞങ്ങൾ ഭയങ്കര busy.
Busy one busy oh man. Hello, നമുക്ക് ഇതിട്ട് ഒരു നാക്ക് കിട്ടാനായിട്ട്, ഒരു കണ്ടന്റ് കിട്ടാനായിട്ടാണ്. കണ്ടന്റ് ക്ഷാമം നല്ലോണം ഉണ്ട് മക്ക. എന്നിട്ട് ഗായ്സ്, ഇന്ന് എന്താണ് വൈബ് എന്ന് വെച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ല. എന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞു, ഊട്ടിക്കൊക്കെ പോവാന്നൊക്കെ പറഞ്ഞു. എവിടെ എനിക്കറിയില്ല.
കള്ളാണ് ഗൈസ്. ഞാൻ പറഞ്ഞു എനിക്ക് ഫോട്ടോ എടുക്കാൻ.
ലിയോച്ച് കിടന്നു ഇറങ്ങിക്കണേ. ഡെയിലി വ്ളോഗില്ല, ഡെയിലി നമ്മളിങ്ങനെ ജസ്റ്റ് ഒബ്സർവേഷൻസ് അല്ലേ?
അതെ.
അങ്ങനെ വെറുതെ എന്താ പറയാ,
എന്തെങ്കിലും ഒന്ന് പറ.
ഇങ്ങനൊക്കെ തന്നെ വ്ളോഗ് ഇടുക. ഇനിയിപ്പോ എവിടെയെങ്കിലും സൈഡാക്കണം. സൈഡാക്കിയില്ലെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാല് പോലീസ് കണ്ടാ പിടിച്ചു. ഫോണൊക്കെ ഇതാക്കിയാണ് മുടാൾച്ചിൽ പോണത്. അപ്പൊ നമ്മള് 09-ന്റെ അവിടെ സൈഡാക്കണം. നമ്മളെ 09 അറിയില്ലേ?
അവർക്കങ്ങനെ.
അവർക്കൊക്കെ. ഗായ്സ്, എന്നിട്ട് എന്തെന്ന് പരിപാടി? ഇജ്ജ് എന്തിനാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കണത് ഇങ്ങനെ മാറ്റി ഒരുങ്ങിയിട്ട്?
ഞാൻ പുതിയ ഡ്രസ് ഇട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് എടുത്താട്ടി.
ഇജ്ജ് ആ കുട്ടിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ.
അത് ഓൾക്ക് ഡ്രസ് ഇഷ്ടം.
ഗായ്സ്, അത്രക്ക് വലിയ മടിച്ചിയാണ്.
ഭയങ്കര മടിച്ച്, വെറുതെ പറയണേ.
ഇന്ന് കുളിച്ചിക്കണ?
എത്ര ഞാൻ കുളിച്ചൊക്കെ ചെയ്തു. മാറ്റിച്ചാൻ വേണ്ടിട്ട്.
ഞാൻ പറയേ.
അതൊക്കെ കട്ട് ചെയ്തോണ്ടിട്ടാ.
ആ, എന്നിട്ട് ഏണ്ട പോണത് പറയേ. ഇത്രയും നേരായിട്ട് ഏണ്ട പോണത് ഉള്ളൊരു വിവരം എന്നോട് പറഞ്ഞിട്ടില്ല.
ഇമ്മേനെ അങ്ങോട്ട് പറയില്ല. എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തോണ്ടാട്ടി. കൊണ്ടാ.
എവിടുന്ന് എവിടുന്ന്?
നല്ലൊരു പ്ലേസ് കാണുമ്പോ അവിടെ നിർത്തുക, എന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഗൈസ്, ക്വസ്റ്റ്യൻ ഉണ്ട്. ഞാൻ സെൽഫിയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ
ഓ കൊഞ്ചാണ്ടാ പെൺകുട്ടികളെ കണ്ടിട്ട്.
ജ്യൂസി. അപ്പൊ ഗായ്സ്, ജ്യൂസി പോയിട്ട് രണ്ട് ജ്യൂസ് പറഞ്ഞിട്ട് തരാം.
ഗൈസ്, ഞങ്ങൾ സൈനിൽ പോയിട്ട് അവിടെ ഭയങ്കര തിരക്ക്. കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത്.
ഭയങ്കര തിരക്കുന്ന സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കുള്ളിൽ കയറാൻ വയ്യ.
ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. ഗൈസ്, ആ ഞങ്ങള് വണ്ടി കണ്ടില്ല, ഞങ്ങളെ ചൂട്ടാപ്പിയാണ് കേട്ടത്. നിങ്ങളെ ചൂട്ടാപ്പി. അപ്പൊ ഗൈസ്, ഞാൻ മുഴുവൻ ഇങ്ങോട്ടാണ് കേട്ടോ നോക്കണത്. കാരണം ഞങ്ങൾ ബാക്ക് ക്യാമറയിൽ എന്തോരം എടുത്തിരുന്നത്. അപ്പൊ നോക്കി നോക്കി ഇങ്ങോട്ടാ നോക്കണേ. ഇത് ഇങ്ങോട്ട് നോക്കുമ്പോഴല്ലേ നമ്മൾ നിങ്ങളെ നോക്കണ മാതിരി തോന്നണത് ആണ് തോന്നണത് ഗൈസ്. വരും മനസ്സാ, വെയിറ്റ് ചെയ്യും. നിങ്ങളെത്താ അതിനിട്ട് കാട്ടണു ലിയൂച്ചേ?
ദിയ.
എത്ത് പപ്പ് കാട്ടണോ? ലിമ, ലിമ.
മുളക്ക്.
ലിമ.
ആക്രാന്ത് ആക്രാന്ത്. ഗൈസ്, അപ്പൊ ജ്യൂസ് കിട്ടി, ഞങ്ങള് കുടിക്കട്ടെ. ഗൈസ്, പിരികൊക്കെ അത്ര റെഡി ചെയ്ത് എന്നാ പിരികം റെഡി ചെയ്തത്.
ഇതാ. രസമുണ്ട് കേട്ടോ.
ഇല്ല, ആരാണ് ഫെബി എന്റെ അമ്മായി?
അമ്മായി നിങ്ങളാണത്.